കർഷക പ്രക്ഷോഭത്തിനിടെ ഖനൌരിയിൽ കൊല്ലപ്പെട്ട കർഷകൻ ശുഭ്കരൺ സിംഗിന്റെ മൃതദേഹം പട്യാലയിലെ ഈ രാജേന്ദ്ര ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. ശുഭ്കരൺ സിംഗിന്റെ കൊലപാതകത്തിൽ വലിയ പ്രതിഷേധം ഹരിയാനയിലും പഞ്ചാബിലും രാജ്യത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിലും കർഷക സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യ സഖ്യ പാർട്ടികളും അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന്റെ ഫലമാണ് കർഷകർ അനുഭവിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം Shubhkaran Singh മാത്രമല്ല, മറ്റു മൂന്ന് പേർ കൂടി കർഷക സമരവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ രാജേന്ദ്ര ആശുപത്രിയിലെ സൂപ്രണ്ട് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
There are otherwise total four deaths.
Related with the Kisan Andolan.
Yes, there are four deaths.
Do you have the details, sir?
At the moment I don't have. We'll prepare it later on.
Shubhkaran സിംഗിന്റെ മൃതദേഹത്തിൽ ഇതുവരെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടില്ല. സർക്കാരുകൾ ഇടപെടണം, സഹായധനം പ്രഖ്യാപിക്കണമെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും കർഷകരും ആവശ്യപ്പെടുന്നുണ്ട്. ശുഭ്കരൺ സിംഗിന് രണ്ട് സഹോദരിമാരാണ്. അമ്മയില്ല, അച്ഛൻ രോഗിയാണ്, കർഷക കുടുംബമാണ്. സഹായം ആവശ്യമാണ് എന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.
क्योंकि हम कंपनसेशन मांग रहे हैं। हमारा जो किसान शहीद हुआ है उसका परिवार है, गरीब परिवार से था, दो ढाई एकड़ ज़मीन थी उसके पास, वो खेती करता था और उसका परिवार में एक उसकी बहन रह गई है, एक उसका बाप रह गया है।
ശംഭു അതിർത്തിയിൽ ദിവസങ്ങളായി സമരം ചെയ്യുന്ന കർഷകർ ഇന്നും നാളെയും ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യില്ല. സമാധാനപരമായി അതിർത്തിയിൽ തന്നെ ഇരുന്ന് പ്രതിഷേധിക്കും. കൂടുതൽ സമരപരിപാടികൾ അടുത്ത ദിവസങ്ങളിൽ യോഗം ചേർന്ന് കർഷകർ തീരുമാനിക്കും എന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. പട്യാലയിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.